ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നവ്യാണെങ്കിൽ അവിടെ നിന്ന് എല്ലാവരുടെയും മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുക. ഇന്ന് ഈ നിൽക്കുന്ന ആദർശൻ എന്ന് പറയുന്ന ഒരു മാന്യനുണ്ടല്ലോ, എൻ്റെ അഭിയെ വിളിച്ച് ഉപദേശിച്ചു. ഈ രണ്ടെണ്ണം കൂടെ വിളിച്ച് പറയുക, എൻ്റെ അഭിയോട് എൻ്റെ ഇനി സീരിയലിൽ അഭിനയിക്കാൻ, പരസ്യത്തിൽ അഭിനയിക്കാൻ വിടരുതെന്ന്. വല്ലാത്തൊരു കഷ്ടമാ. ആ സ്വന്തം കാര്യം സിന്താബ. അയാളുടെ ഭാര്യയും അയാളും ഒക്കെ നല്ല ജോലിയുള്ളവര്. എന്നിട്ട് എന്താ ചെയ്തത്? എൻ്റെ അഭിയെ ഒരു ബ്രാഞ്ച് പോലും കൊടുക്കാതെ എല്ലാത്തിൽ നിന്നും പുറത്താക്കിയില്ലേ? എല്ലാം കൊണ്ടും അവനെ ഒറ്റപ്പെടുത്തിയില്ലേ? അങ്ങനെയുള്ളപ്പോ ഞാൻ എങ്ങനെയാ അത് അനുസരിക്കുന്നതെന്ന്? ഇയാളുടെ പറച്ചിൽ കേട്ടാ തോന്നും ഇയാൾ വലിയ മാന്യനാണെന്ന്. ഒരു കാര്യം ഞാൻ പറയാം, എത്രയൊക്കെ മാന്യത ഉണ്ടെങ്കിലും ഇയാൾക്ക് ഒരു തുള്ളി പോലും മാന്യതയില്ല. ഇയാളുടെ മാന്യത കൊണ്ടാണല്ലോ അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജീവിതം തന്നെ തകർന്നത്. ആ പെൺകുട്ടി ഇപ്പോ ഹോസ്പിറ്റലിലായത് ആര് കണ്ടു? ഇയാളാണ് ആ പെണ്ണിനെ ആ അവസ്ഥയിലാക്കിയത്, ആക്കിയില്ല എന്ന് ആര് കണ്ടു? അത് കേട്ടതും നിർത്തിക്കോ, ചേച്ചിയുടെ വർത്തമാനം കുറെ കൂടുന്നു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സംസാരമാവാം, പക്ഷെ അത് പരിധി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പല സത്യങ്ങളും തുറന്നു പറയേണ്ടി വരും മോളെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി വിളിക്കുക. അത് കേട്ടത് പറയട്ടെ, അവള് പറയട്ടെ, അവളുടെ മനസ്സിലുള്ളത് എന്താണെന്ന് വെച്ചാൽ അവൾ തുറന്നു പറയട്ടെ, എനിക്കതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല കേൾക്കാൻ. അവളുടെ കയ്യിലിരിപ്പ് കൊണ്ട് ഓരോന്ന് സംഭവിക്കുന്നതാണെങ്കിൽ എനിക്കതിൽ ഒരു പ്രശ്നവുമില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് വല്ലാത്തൊരു സങ്കടമുണ്ട്. എന്താണെന്നറിയാമോ? ഇയാൾ ഇത്രയൊക്കെ തെറ്റ് ചെയ്തിട്ടും എല്ലാരും കൂടെ ഇയാളെ ഉള്ളം കൈ കൊണ്ട് നടക്കുക. എന്നാ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? എൻ്റെ അഭി എന്ത് തെറ്റ് ചെയ്തിട്ടാ എല്ലാവരും ഞങ്ങളെ ഇങ്ങനെ പുറമ്പോക്കായിട്ട് കാണുന്നത്? എന്തുകൊണ്ടും ഞാനൊരു ഇതായിട്ട് തന്നെ നിൽക്കുവാ ഇപ്പൊ ഈ വീട്ടില് ഒരു അനാഥ. അഭിയുടെ അമ്മയെ ദത്തെടുത്തു, അതുപോലെ നിങ്ങൾ അഭിയെ കാണുന്നത്, അതുപോലെ തന്നെയാണ് എന്നെയും കാണുന്നത്. എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പറയടി, നിന്റെ മനസ്സിൽ എന്താണെങ്കിലും നീ അത് തുറന്നു പറ. നീ മനസ്സിലുള്ളത് മുഴുവനും പറഞ്ഞാലല്ലേ എനിക്ക് എന്താ കാര്യമെന്നറിയോ? പറയടി. അത് കേട്ടതും നമ്മുടെ ദേവയാനി തലയാട്ടുക, എന്തിനാ അവളെ തടയുന്നത്, അവള് പറയട്ടെ എന്നും. അത് കേട്ടതും നമ്മുടെ നയന മുത്തശ്ശനെ നോക്കുക. മുത്തശ്ശൻ വേണ്ട മോളെ എന്നും തലയാട്ടുകയാണ്. എല്ലാവരും തടഞ്ഞോ? അപ്പോ എന്തൊക്കെയോ കാര്യമായിട്ട് സംഭവിക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും പരസ്യത്തിൽ അഭിനയിക്കണ്ടെന്ന് എന്നോട് ആര് പറഞ്ഞാലും ഞാനത് കേൾക്കാൻ പോകുന്നില്ല. അത് ഈ വീട്ടിലെ മുത്തശ്ശനായാലും ശരി, എൻ്റെ അച്ഛനായാലും ശരി എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങോട്ട് പോവുക. നവ്യ പോയി കഴിഞ്ഞതും നമ്മുടെ മുത്തശ്ശൻ അവിടെ നിന്നും എഴുന്നേറ്റു. അതിനുശേഷം നേരെ അബിയുടെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് അബിയുടെ കരണത്തിട്ടൊരു ഒറ്റടി.
അടി കൊണ്ടതും അഭി അങ്ങനെ അങ്ങോട്ട് എന്തോ പോലെ ആയിപ്പോയി. കവള് മരവിച്ചു പോയ പോലെ പോയി. അഭി മുത്തശ്ശനെ നന്നായിട്ട് നോക്കി. ഈ സമയം എന്താടാ, എന്തിനാടാ നോക്കുന്നേ, എന്താടാ എന്താടാ നിന്റെ ഉദ്ദേശം? ബാക്കിയുള്ളവന്റെ സമാധാനം കളഞ്ഞിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നോ? ഈ ഒരു അടിയെങ്കിലും നിനക്ക് തന്നില്ലെങ്കിൽ മനുഷ്യന് ഒരു സമാധാനവും കിട്ടില്ല. എടാ എന്ന് പറഞ്ഞുകൊണ്ട് അബിയുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് അബിയെ പിടിച്ചൊരൊറ്റ തള്ള്. അബി പോയ സോഫയിലോട്ട് വീണു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുടുംബത്തിന്റെ സമാധാനം കളയാനായിട്ട് ജനിച്ചവനാ നീ. അങ്ങനെയുള്ള നിനക്ക് ഇനി ഈ വീടിന്റെ പുറത്തു പോകേണ്ടി വരും. എല്ലാ സത്യങ്ങളും അറിയാമായിരുന്നിട്ടും നിന്റെ ഭാര്യയോട് ഓരോന്ന് പറഞ്ഞ് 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 കുത്തിക്കൊടുത്ത് നീ ഈ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുവാണല്ലേ. നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ അബി എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ നേരെ മുകളിലേക്ക് പോവുക. ഈ സമയം ആകെ സങ്കടപ്പെട്ട് എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോവുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശി മുത്തശ്ശൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ കരയുക. എന്തിനാടോ താൻ കരയുന്നേ? നമ്മുടെ ജീവിതം ഒരുപാട് സന്തോഷകരമായിരുന്നു എന്ന ആ സന്തോഷമൊക്കെ നമുക്കങ്ങ് ഇല്ലാതായി അല്ലേടോ? എത്ര പെട്ടെന്നാ അതൊക്കെ ഇല്ലാതായത്. ആ എല്ലാ മക്കളും ചെറുതായിരുന്നപ്പോൾ, കൊച്ചുമക്കളും ചെറുതായിരുന്നപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നിറഞ്ഞു നിന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും നമ്മളൊരു പുറമ്പോക്കുകളെ പോലെ ഇപ്പം ഈ വീട്ടിൽ ജീവിക്കുന്നത്. അഭിയും ജലജയും കാരണം നമ്മളെല്ലാവരും അങ്ങനെയാണ് കാണുന്നത്. ഏയ് ഒരിക്കലുമില്ല, ദേവയാനിയും ജാനകിയും പിന്നെ ജയനും അജയനും ഒന്നും നമ്മൾ അങ്ങനെയല്ല കാണുന്നത്, അതെനിക്കറിയാം. പക്ഷേ ഞാൻ നവ്യയുടെ കാര്യമാണ് പറഞ്ഞത്. ആകെ മൊത്തം മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റിയില്ല. അവനൊരു തല്ലെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഹൃദയമിടിപ്പ് നിന്നു പോകുമെന്ന് തോന്നി. അതുകൊണ്ടാ ഞാനൊരു തല്ല് കൊടുത്തത്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നവ്യയുടെ ഈ പോക്ക് എങ്ങോട്ടാണെന്നറിയില്ല. സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പെങ്കൊച്ച് ആത്മഹത്യ ചെയ്യും. അത് എങ്ങനെയെങ്കിലും ആ പെങ്കൊച്ചിനോട് തുറന്നു പറയാമെന്ന് വിചാരിച്ചാൽ അതുമില്ല എന്നൊക്കെ ആലോചിച്ചു പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശൻ കരയുക. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ കേൾക്കുന്നതിന് മുമ്പും കാണുന്നതിന് മുമ്പും ഭഗവാനടുത്ത് വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു എന്ന് പറഞ്ഞില്ലേ, അന്നത്തെ ദിവസം അവൾ എൻ്റെ ബൈക്കിൽ കയറിയപ്പോൾ ഞാൻ ഒരുപാട് ആസ്വദിച്ചിരുന്നു, ഒരുപാട് സന്തോഷിച്ചിരുന്നു. അതൊക്കെ കേട്ടതും എനിക്ക് ഭയങ്കര സങ്കടമാവുക. അനയുടെ ഹൃദയം പൊട്ടുന്ന വേദനയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇവിടെ നവീന് മാത്രമല്ലേ നന്ദുവിന് ഇഷ്ടമുള്ളൂ, നന്ദുവിന് തിരിച്ചങ്ങനെ ഇല്ലല്ലോ. അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമോ നമ്മുടെ അനി. ഈ സമയം എടാ നീ എന്താ ആലോചിക്കുന്നേ? അല്ല ഞാനിത് എങ്ങനെയാ നന്ദുവിനോട് അവതരിപ്പിക്കാന്ന് ആലോചിക്കുമായിരുന്നു. നീ എങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നവീൻ ഇങ്ങനെ അനിയെ ഉപദേശിക്കുകയാണ്. എന്നാ ശരിയടാ, നമുക്ക് പോവാം. എങ്ങോട്ട്? എടാ നീ ഇതെപ്പോഴാ നന്ദുവിനോട് പറയാൻ പോകുന്നേ? ആ അതൊക്കെ ഞാൻ പറഞ്ഞോളാടാ എന്ന് പറഞ്ഞുകൊണ്ട് അനി അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുക റോട്ടിൽ. ആ പറ പറ, നിന്റെ ലൈസൻസ് എവിടെ? ഹെൽമെറ്റ് ഉണ്ടല്ലോ മാഡം, പിന്നെ എന്തിനാ പിടിച്ചത്? ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ ലൈസൻസ് ഉണ്ടാവില്ല എന്ന് ആരേലും പറഞ്ഞോടാ? ഹെൽമെറ്റും വെക്കണം, ലൈസൻസും വേണം, വണ്ടിയുടെ ബുക്കും പേപ്പറും ഒക്കെ ഉണ്ടാവണം കയ്യിൽ. ലൈസൻസ് എവിടെ? ഞാൻ എടുത്തില്ല മാഡം. ആഹാ, എന്നിട്ടാണോ നിന്ന് ഇത്ര നേരം കഴിയുമ്പോഴേക്കത്? മാഡം ലൈസൻസ് എൻ്റെ മൊബൈലിലുണ്ട് മാഡം. എന്നാ കാണിക്ക്, ഞാനൊന്ന് കാണട്ടെ. അത് കേട്ടതും അയാൾ ലൈസൻസ് കാണിച്ചു കൊടുക്കുക. ശരി ശരി, ഇനി മൊബൈലൊന്നും വെച്ചുകൊണ്ട് നടക്കരുത്, ഏത് നേരം കയ്യിലോ അതിൻ്റെ ഒരു കോപ്പിയോ എന്തെങ്കിലും വേണം കേട്ടോ. ആ ശരി മാഡം. ആ എന്നാ പോയിക്കോ. അത് കേട്ടതും അയാൾ പോയി. അയാൾ പോയി കഴിഞ്ഞതും അനി വരിക. അനി വന്നതും ആ ഹെൽമെറ്റ് ഊരി. ആ കയ്യിൽ എല്ലാം ഉണ്ടല്ലോ. ആ എല്ലാം ഉണ്ട്, കുടിച്ചിട്ടൊന്നുമില്ലല്ലോ. കുടിക്കണമെന്നുണ്ട്, പക്ഷേ ഈ സമയത്ത് ബാറുകളൊക്കെ അടച്ചു കാണില്ലേ, കുറച്ച് തിരക്കുണ്ടായിരുന്നു. എന്നാ പോയിക്കോട്ടെ. അത് കേട്ടതും നന്ദു വിഷമത്തോടെ എന്നും തലയാട്ടുകയാണ്. ഈ സമയം അനി അവിടുന്ന് പോയി. ഈശ്വര, എന്തോ കുഴപ്പമുണ്ടല്ലോ, അതുകൊണ്ടാ അവനിങ്ങനെ സംസാരിച്ചത്. അവനാകെ സങ്കടത്തിലാ, അവന് നല്ല സങ്കടമുണ്ട്, എന്തോ പറ്റിയിട്ടുണ്ട് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പുറകിൽ നിന്ന് കോൺസ്റ്റബിൾ ചോദിക്കും, നമുക്ക് പോകാം മേഡം. എന്താ പോകുന്നേ? അതെ, CI sir എന്താ പറഞ്ഞത്? MLA വരുന്നത് കൊണ്ട് പരിശോധന കനമാക്കണമെന്നല്ലേ, അതുകൊണ്ട് കുറച്ചു നേരം ഇവിടെ പരിശോധന നടത്തിയിട്ട് പോവാം. ആ ശരി മേഡം എന്നും പറഞ്ഞുകൊണ്ട് അയാളോട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം നന്ദുവിൻ്റെ മനസ്സ് മുഴുവനും അനി ദേഷ്യപ്പെട്ടു പോയത് എന്താണെന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈശ്വര, എന്നാലും അനിക്കെന്താ പറ്റിയത്? കാര്യമായിട്ട് അവനെന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, അവനെന്താ അങ്ങനെ പറഞ്ഞിട്ട് പോയത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നയനയാണ്. നയന അടുക്കള കയറി ഓരോരോ പാചകങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേവയാനിയും മുത്തശ്ശിയും കൂടെ അങ്ങോട്ട് വന്നു. ആഹാ, മോള് നേരത്തെ തന്നെ അടുക്കള കയറിയോ? അത് പിന്നെ നാളെ കാലത്തെ ആദർശേട്ടൻ പോകില്ല അമ്മേ, അപ്പം എൻ്റെ കൈ കൊണ്ട് എന്തായാലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഉച്ചയ്ക്ക് എല്ലാം ഉണ്ടാക്കിയതാണല്ലോ മോളെ, അത് ചൂടാക്കി കൊടുത്താൽ പോരെ, എന്തിനാ ഇപ്പം തന്നെ ഇതൊക്കെ ഉണ്ടാക്കുന്നത്? മോള് വയ്യാതിരിക്കുമല്ലേ, അന്നേരം അടുക്കള കയറി കഷ്ടപ്പെടണോ? അമ്മേ, ഇത് ആദർശേട്ടന് ഇഷ്ടമുള്ള ഫുഡാമ്മ ഞാൻ ഉണ്ടാക്കിയത്, അമ്മ ഒന്ന് കഴിച്ചു നോക്കിയേ. മോളിനെ കുറിച്ച് ഞങ്ങൾക്കറിയാലോ, ഇത്രയും നാളും അവൻ എവിടെങ്കിലും പോകുമ്പോൾ അവൻ്റെ അമ്മയെ പിരിഞ്ഞിട്ട് പോകുന്നതിലായിരുന്നു അവന് സങ്കടം. എന്നാ ഇപ്പം അവൻ്റെ സങ്കടം മുഴുവനും നയനമോളെ വിട്ടു പോകാനുള്ള സങ്കടം. അത് കേട്ടതും ആ അതെനിക്കും അറിയാം മുത്തശ്ശി, ആദർശേട്ടൻ എങ്ങനെയൊക്കെ എന്നെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ അതൊക്കെ ശരിയാ, ആദർശിന് മോളെന്ന് വെച്ചാൽ ജീവനാ. അങ്ങനെയുള്ളപ്പോൾ മോളെ വിട്ടു പോകുന്നതിൽ അവന് നല്ല സങ്കടമൊക്കെ ഉണ്ട്, അതൊക്കെ എനിക്കറിയാം. അമ്മ ഇതൊന്ന് രുചിച്ച് നോക്കിയേ. ആ സൂപ്പറായിട്ടുണ്ട്. എന്നാലേ ഇത് ഞാൻ നോക്കിക്കോളാം, മോള് ചെന്ന് ആദർശിനെ വിളിച്ചോണ്ട് വാ. ആ ശരി അമ്മേ, ഞാൻ പോയി ആദർശേട്ടനെ വിളിച്ചോണ്ട് വരാം. ആ കണ്ടോ കണ്ടോ അമ്മേ, മോൾക്ക് ആദർശം എന്ന് വെച്ച ജീവന. അവൻ പോകുന്നതിൽ മോൾക്ക് നല്ല സങ്കടമുണ്ട്. പ്രഗ്നൻ്റ് ഇല്ലായിരുന്നെങ്കിൽ അവളെയും കൂടെ കൂടെ വിടായിരുന്നു അല്ലേ അമ്മേ? അതെ, ഇപ്പം സുഖമില്ലാതിരിക്കുന്നോണ്ട് മോളെ അവനോടൊപ്പം വിടാൻ പറ്റില്ല. ഇല്ലായിരുന്നെങ്കിൽ കൂടെ വിട്ട രണ്ടുപേരും സന്തോഷത്തോടെ പോയിട്ട് വന്നേനായിരുന്നു. ഇതൊരു ട്രിപ്പായിട്ടും കണക്കാക്കായിരുന്നു. അത് ശരിയാ, സാരമില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, അടുത്ത പ്രാവശ്യം പോകുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് വിടാം. കൊച്ചിനെ നമ്മളൊക്കെ നോക്കിയാൽ മതിയല്ലോ.
ആ അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനിയാണ്. അനി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ നന്ദു ഫോൺ വിളിക്കുക. ഹാ അനി, ആ എന്താ നന്ദു, പറ നന്ദു. എടാ ഇന്ന് നിന്നെ റോട്ടിൽ വെച്ച് കണ്ടപ്പോൾ നീ നല്ല വിഷമത്തിലാണെന്ന് എനിക്ക് മനസ്സിലായി. എന്താടാ, എന്താ കാര്യം, എന്താ പറ്റിയത്? അത് ജോലി തിരക്കുണ്ടോ നന്ദു? എത്ര വലിയ ജോലി തിരക്കാണെങ്കിലും നീ എന്നെ കാണുമ്പോൾ ചിരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതാ. പക്ഷെ ഇന്ന് നിനക്ക് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താണെന്ന് പറ. ഏയ് ജോലി തിരക്ക് കൂടുതലായതുകൊണ്ടാ നന്ദു, വേറൊന്നുമില്ല. ആ നീ എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കുറച്ചു മുമ്പ് എന്നെ നവീൻ ചേട്ടൻ വിളിച്ചായിരുന്നു. നവീനോ? എന്തിനാ അവൻ വിളിച്ചത്? ആ എന്തൊക്കെയോ പറഞ്ഞിട്ടങ്ങ് വെച്ചു, എനിക്കൊന്നും മനസ്സിലായുമില്ല. നവീനേട്ടൻ്റെ മനസ്സിലെ പെൺകുട്ടി ആരാണെന്ന് കണ്ടുപിടിക്കട്ടെ ഞാൻ എന്തായാലും. അങ്ങനെയാണെങ്കിൽ ആ കല്യാണം നടത്തണം. അവൻ്റെ മനസ്സിലുള്ളത് ഒരു പോലീസ് ഓഫീസറോ വക്കീലോ ആരോ ആണ് നന്ദു. അതുകൊണ്ട് അത് നടക്കുമെന്ന് തോന്നുന്നില്ല. എന്ത് വില കൊടുത്തും നമ്മളത് നടത്തി കൊടുക്കണം അനി. കാരണം നിന്നെ വലിയൊരു ഇതിൽ നിന്നും രക്ഷിച്ച ആളാ നവീനേട്ടൻ, അനാമികയുടെ കയ്യിൽ നിന്നും. അതുകൊണ്ട് തന്നെ അതിൻ്റെ കടപ്പാട് നന്ദി നമ്മൾ ചെയ്തിരിക്കണം എന്ന് പറയുക. അത് കേട്ടതും നമ്മുടെ അനിക്കാകെ സങ്കടമായി. ഈശ്വര, ഇവളിനി ആ കല്യാണത്തിന് സമ്മതിക്കോ? നവീൻ നല്ല പയ്യനാ, അതുകൊണ്ട് നവീനെ പോലൊരു പയ്യനെ കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇവൾക്ക് സമ്മതിക്കേണ്ടി വരുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി പറയുന്ന ശരി നന്ദു, ഞാൻ പിന്നെ വിളിക്കാവേ. ശരി ശരിയടാ എന്നും പറഞ്ഞ് നമ്മുടെ നന്ദു ഫോൺ കട്ട് ചെയ്യുക. ശോ, എന്നാലും ഞാൻ ഇനി എന്ത് ചെയ്യും? നവീൻ എൻ്റെ നന്ദുവിനെയാണല്ലോ സ്നേഹിക്കുന്നത്, ഞാനിത് അവളോട് എങ്ങനെ തുറന്നു പറയും എന്നും ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends. ആ എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വലിയ തെറ്റാ നമ്മൾ ചെയ്തത്. ജലജ എന്ന് പറയുന്ന ഒരുത്തിയെ നമ്മളെടുത്ത് വളർത്തി. അത് ഈ ലോകത്ത് ആരും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റായിപ്പോയിരുന്നു. എത്രയോ ആൾക്കാർ മക്കളില്ലാതെ കരയുന്നു, എത്രയോ പേര് വേദനിക്കുന്നു. നമുക്ക് കിട്ടിയ നമ്മുടെ മക്കളെക്കുറിച്ച് ഓർത്ത് നമ്മൾ ഒരുപാട് അഹങ്കരിച്ചിട്ടുണ്ട്. പക്ഷെ വന്നു കയറിയ രണ്ട് മരുമക്കളിൽ ഒരാൾ രണ്ടുപേരും നല്ലതായിരുന്നു. രണ്ട് കൊച്ചു മരുമക്കളിലും ഒരാൾ നല്ലതും ഒരാൾ ചീത്തയും ആയിപ്പോയി. രണ്ടാൾ ചീത്തയായിപ്പോയി. അതിലൊരുത്തിയെ പുറന്തള്ളി, ഇനി ഒരുത്തിയും കൂടിയുണ്ട്. അവളെ പുറന്തള്ളാൻ അറിയാൻ പാടില്ലെന്നിട്ടല്ല, നയനയുടെ ചേച്ചി എന്നുള്ള കാരണത്താൽ മാത്രമാണ് അവളോട് ക്ഷമിക്കുന്നത്. എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും അവൾ ചെയ്തു കൂട്ടിയ ഓരോ പാപവും ഇനി അവൾക്ക് തന്നെ തിരിച്ചടിയായിട്ട് വരും. ഇദ്ദേഹം വിഷമിക്കേണ്ട, എന്തൊക്കെ ചെയ്താലും അവളൊരു ദിവസം എങ്ങനെയെങ്കിലും സത്യം അറിയുന്ന ഒരു ദിവസം വരും. ധൈര്യമായിട്ടിരിക്കെ, ഇദ്ദേഹം തളരല്ലേ. ഈ വീട്ടിൽ ഇദ്ദേഹം തളർന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനും തളർന്നതുപോലെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നവീനെയും അനിയെയാണ് രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ എടാ, എന്താടാ നീ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അത് നിന്നോട് ഞാൻ പറഞ്ഞല്ലോ. ആ പറഞ്ഞു, അതെന്താന്ന് പറ, അതാരാന്ന് പറ. അത് കേട്ടത് പറയാടാ. എടാ, ഞാനൊരു സത്യം നിന്നോട് തുറന്നു പറയാൻ പോവാ. ആ സമയത്ത് നീ ഞെട്ടും. അത് കേട്ടതും നീ ആദ്യം ആളാരാന്ന് പറയടാ. എടാ, എൻ്റെ കല്യാണം നടക്കണം നടക്കണമെന്ന് എൻ്റെ അമ്മ പറയുമ്പോഴും പോലീസുകാരും വക്കീലും ഒന്നും വേണ്ടാന്ന് എൻ്റെ അമ്മ തറപ്പിച്ച് പറയുന്നുണ്ട്. പക്ഷേ ആ പോലീസുകാരും വക്കീലും ഒക്കെ തന്നെയാണ് എൻ്റെ മനസ്സിലുള്ള ഒരാൾ. ആ എൻ്റെ മനസ്സിലുള്ള ഒരാൾ ഒരു വനിതാ SIയാ. വനിതാ SIയോ? അങ്ങനെ വഴിക്ക് വാ. വെറുതെ അല്ല നീ ഇത്രയും നാളും കിടന്ന് ഉരുണ്ട് കളിച്ചത്. എന്തായാലും വനിതാ SI ആന്ന് മനസ്സിലായി. നിന്റെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞപ്പോ അത് പോലീസുകാരത്തിയാണെന്ന് പറഞ്ഞപ്പോ ഞാൻ ഉദ്ദേശിച്ചത് ഒരു DGPയോ DSPയോ അങ്ങനെ ആരെങ്കിലും ആണെന്നാണ്. അത് കേട്ടതും അല്ലടാ, എൻ്റെ മനസ്സിലുള്ളത് ഒരു വനിതാ SIയാ. ആ ഒരു ആളുടെ ജീവിത സാഹചര്യമൊന്നും എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. ഈ പോലീസെന്നും വക്കീലെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ശത്രുവിനെ പോലെയാ. അമ്മയുടെ വിചാരം അവരൊക്കെ പുറത്ത് തൻ്റെ ഇടം കാണിക്കുന്നത് പോലെ വീട്ടിലുള്ളവരോടും തൻ്റെ ഇടം കാണിച്ച് വീട്ടിലുള്ളവർക്ക് മര്യാദ തരില്ല എന്നാ. പക്ഷേ ഞാൻ പറയുന്ന ഈ പെൺകുട്ടി കുടുംബവുമായിട്ട് നന്നായിട്ട് ഒത്തുപോകുന്ന പെൺകുട്ടിയാ. അവൾക്ക് കുടുംബം നോക്കി നന്നായിട്ട് ജീവിക്കാൻ അറിയാം. ജോലി ഉണ്ടെങ്കിലും കുടുംബം നോക്കാൻ അവൾ ഒട്ടും കുറവ് കാണിക്കില്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ ഞാൻ ആ പെൺകുട്ടിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടടാ. നീ അതാരാണെന്ന് ചോദിക്കുമ്പോഴൊക്കെ പറയണം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ മനസ്സിലൊരു മടി, ആ മടി കൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. എടാ, നിനക്കൊരു കാര്യം പിടികിട്ടിയായിരുന്നോ? നന്ദു ഉണ്ടല്ലോ, ആ നന്ദു എൻ്റെ കൂടെ ജൂനിയറായിട്ട് പഠിച്ചതാണ്. ഞാൻ സീനിയർ ആയിരിക്കുമ്പോൾ അവൾ ആ കോളേജിൽ ജൂനിയർ ആയിരുന്നു. അന്ന് മുതലേ എനിക്കവളറിയാം. അതുകൊണ്ട് എത്ര ആമ്പിള്ളേരുടെ ബൈക്കിൽ പോയാലും അവളുടെ മനസ്സിലൊന്നും ഉണ്ടാവില്ല എന്നും അറിയാം. പക്ഷേ അങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അന്ന് നന്ദു നിൻ്റെ ഒപ്പം ബൈക്കിൽ വന്നു. ആ സമയത്ത് ഞാൻ അവളെ കൂടുതൽ വിമർശിച്ചു. അതിൻ്റെ കാരണം എന്താണെന്ന് നിനക്കറിയോ? ഇല്ല. അത് നീ പറഞ്ഞത് അവളെ ആരും കേട്ടില്ല എന്നല്ലേ? ആ ആണ്. പക്ഷെ അവൾക്ക് കല്യാണത്തിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത കൂട്ടത്തിലാ. അതുകൊണ്ടാണ് അവൾ ഇത്ര ധൈര്യമായിട്ട് എല്ലാവരുടെയും കൂടെ ബൈക്കിൽ പോകുന്നത്. അത് കേട്ടതും എടാ, അത് ഞാൻ അങ്ങനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഞാൻ തന്നെയാ. അതെന്താ? ഞാൻ ഇഷ്ടപ്പെടുന്ന ആ പോലീസ് ഓഫീസർ മറ്റാരും അല്ലടാ, നമ്മുടെ നന്ദുവാ, SI Nandu. അത് കേട്ടതും അനിയുടെ മുഖമൊക്കെ അങ്ങ് മാറി, സങ്കടം ഇങ്ങനെ തുളുമ്പി നിൽക്കുക മുഖത്ത്. ഈ സമയം നമ്മുടെ നവീൻ ചോദിക്കുക, നീ ഞെട്ടിയില്ലേ? ഞെട്ടിയില്ലേ? ഞാനത് പറഞ്ഞപ്പോൾ നീ ഞെട്ടിയില്ലേ? എനിക്കറിയായിരുന്നു നീ ഞെട്ടൂന്ന്. എടാ, സത്യം ഞാൻ പറയുന്നത്, ഇത്രയും നാളും എൻ്റെ മനസ്സിലിട്ടുകൊണ്ട് നടന്നത് ഞാൻ നന്ദുവിനെയാ. ആ പണക്കാരുടെ വീട്ടിലേക്ക് മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരമ്മയായിട്ടാണ് നന്ദുവിൻ്റെ അമ്മയെ എൻ്റെ അമ്മ കണ്ടത്. അതുകൊണ്ടാണ് രണ്ട് മരുമക്കളും രണ്ട് മക്കളും നിന്റെ വീട്ടിലേക്ക് വന്നതെന്നും പറയുന്നു. ഇനിയിപ്പോ ദേ എന്റെ അമ്മയുടെ മനസ്സിൽ നന്ദുവിന്റെ അമ്മയോടുള്ള ദേഷ്യവും കുറ്റബോധമൊന്നും മാറില്ല. ആ അതൊന്നും സാരമില്ല, പക്ഷെ എങ്ങനെയെങ്കിലും എന്റെ വീട്ടുകാരോട് ഇത് പറഞ്ഞ് ഇതൊന്ന് സമ്മതിപ്പിച്ചു തരണം. പിന്നെ അതിനു മുമ്പ് നന്ദുവിന് എന്നെ ഇഷ്ടമാണോന്നറിയില്ലല്ലോ, അവളോടിത് പറയണം. എടാ അവളല്ലെങ്കിലേ കല്യാണമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് നടക്കുക. ആ സമയത്ത് നിന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞാൽ അവളത് സമ്മതിക്കുമോ? സമ്മതിക്കണോടാ, സമ്മതിപ്പിക്കണം. അതിനു വേണ്ടിയാ ഞാൻ നിന്നോടെല്ലാം പറഞ്ഞത്. നിന്നെ കേസിൽ നിന്നും രക്ഷിച്ചപ്പോൾ നീ എന്നോട് ചോദിച്ചില്ലേ നിനക്ക് എന്ത് സമ്മാനമാണ് വേണ്ടെന്ന്? എന്ത് വേണേലും പറഞ്ഞോ, അത് ചെയ്തു തരുമെന്നും. ഇതൊന്നേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് വേണം അവളെ, എനിക്ക് നേടിത്തരണം, അവളെ എനിക്ക് സ്വന്തമാക്കണം. അവളെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാടാ, അത്രയ്ക്ക് ഇഷ്ടമാണ്. ഒരിക്കലും പിരിയാൻ പറ്റില്ല അവളുമായിട്ട്. അതുപോലെ അതുപോലെ എനിക്ക് അവളെ ഇഷ്ടമാണ്. അന്ന് ബീച്ചിൽ വെച്ച് അവളെ കണ്ടുമുട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അന്നേരം അവളെന്റെ ബൈക്കിൽ കയറി.